കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തിരുനാവായക്കടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വൈരങ്കോട് ഭഗവതി ക്ഷേത്രം. അല്ലൂർ, കുറ്റൂർ, കൈത്തക്കര, വലിയ പറപ്പൂർ, പല്ലാർ, അനന്താവൂർ തുടങ്ങി ആറു ദേശങ്ങളിൽ ഉൾപ്പെടുന്ന തട്ടകം വാഴുന്ന ഭഗവതിയാണ് വൈരങ്കോട് അമ്മ എന്നാണ് വിശ്വാസം. എന്നാൽ ഒരു തോറ്റം പാട്ടിൽ അല്ലൂർ, പുല്ലൂർ, കോന്തല്ലൂർ, പോറ്റമ്മൽ, എളം പുലാശ്ശേരി എന്നും തുടങ്ങുന്നുണ്ട്. പല്ലാർ ദേശത്തിന്റെ നടുക്കായുള്ള വൈരങ്കോടാണ് വൈരങ്കോട് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈരങ്കോട് ഉത്സവം നടക്കുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്. അതായത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈരങ്കോട് ഉത്സവം നടക്കുന്നത്. കേരളത്തിലെ തന്നെ അറിയപ്പെട്ട ഒരു ഉത്സവമാണ് വൈരങ്കോട് ഉത്സവം. കുംഭമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മരം മുറിയും തുടർന്ന് പതിനെട്ടിന് ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും ഇരുപത്തി ഒന്നിന് വെള്ളിയാഴ്ച വലിയ തീയാട്ടും നടക്കുന്നതാണ്.